പത്ത് കാരണമുണ്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരാത്ത അല്ലെങ്കിൽ ഉത്തരം കിട്ടാത്ത എന്തുകൊണ്ട് ചോദിച്ചപ്പം പത്ത് കാരണങ്ങൾ ഒന്നതാ പറഞ്ഞത്.
കിട്ടാതിരിക്കുന്നത്. ഉം.
ജീവിതത്തിൻ്റെ പിന്നെ വിവിധങ്ങളായിട്ടുള്ള അനുഭവങ്ങളിലൂടെ എനിക്ക് തോന്നിയതാണ്. നമ്മുടെ ലൈഫും പല ആളുകളുമായിട്ട് ഇപ്പോൾ ഞാൻ ഇന്ന് രാവിലെ മുതൽ നിങ്ങളെ നിങ്ങളെ കൂടെയാണ് ഉള്ളത്.
ഇടപഴകുന്നതാണ്. അതെ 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 അതെ.
ഒരു രണ്ട് മണിക്കൂർ നിങ്ങളെ കൂടെ ഉണ്ട്.
അതെ.
ഇവിടെയുള്ള നമ്മുടെ ടെക്നിക്കൽ സ്റ്റാഫുണ്ട്, പീസ് റേഡിയോ അണിയറ പ്രവർത്തകർ എന്ന് നമ്മൾ പേരിട്ട് വിളിക്കണത്.
അതെ. ആ.
അത് കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ പോകും, പിന്നെ സ്കൂളിൽ അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് പോകുന്നു. നമ്മുടെ ഒരു ദിവസത്തെ ഒരു നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഓരോ ദിവസങ്ങളിങ്ങനെ കൂട്ടി വെച്ചതാണല്ലോ.
അതെ.
ഒരു ദിവസത്തിലെ നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യം, മാനസികാരോഗ്യവും സമാധാനമൊക്കെ നിർണ്ണയിക്കുന്നതിലെ പ്രധാന ഘടകം നേരത്തെ വിശ്വാസപരമായ സംഗതികളുണ്ട്, നമ്മുടെ പെരുമാറ്റങ്ങളും അതിൻ്റെ വലിയൊരു ഭാഗം നിർവഹിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉണ്ട്.
അതിൽ പിന്നെ ഞാനൊരു അനാവശ്യമായൊരു വാക്ക് പറയുക, ഒരാളോട് ചീത്ത പറയുക, അല്ലെങ്കിൽ ഞാനൊരാളെ ഇടങ്ങറാക്കുക, ബുദ്ധിമുട്ടാക്കുക, അത്തരം വിഷയങ്ങൾ ചെയ്യുമ്പോൾ അത് മനസ്സിന് വലിയൊരു ഒരു ഒരു കുത്ത് അത് ചെയ്തത് വഴി.
ആ. അതെ. അതെ.
അതിന് നേരെ ഓപ്പോസിറ്റ് വായി വായിക്കുമ്പോൾ അത് ചെയ്യാതിരുന്നാൽ പിന്നെ അതിനെക്കുറിച്ച് ടെൻഷനില്ല, പ്രയാസമില്ല, ഞാനത് പറഞ്ഞു പോയല്ലോ എന്ന് അന്ന് ആലോചിക്കുകയാണ്, അല്ലെ ഞാനത് ചെയ്തു പോയല്ലോ, അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ ഇത് ആലോചിക്കാനുള്ളൊരു കാരണം അവിടെ ഉണ്ട്.
അതെ. ആ.
ഞാനങ്ങനെ ചെയ്തു. ഇപ്പം വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ സമാധാനപൂർവ്വം ചെയ്യുകയാണെങ്കിൽ ഞാൻ നല്ല സേഫായി ഗ്യാപ്പ് നോക്കി സ്ഥലം നോക്കി ഒതുക്കി വെച്ചാൽ അടുത്തൊരാൾ വരുമ്പോൾ വെക്കാം.
ആ. ഒതുക്കി നമ്മളെ വണ്ടിയൊക്കെ. അതെ. ആൾക്ക് സൗകര്യമാണ്.
മറ്റത് ഞാൻ എന്തോ നോക്കി റോങ് ആയിട്ടോ അല്ലെങ്കിൽ വേറെ എവിടെ സ്ഥലം അത് നോക്കാതെ റോഡിലേക്ക് കയറിയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പം പിന്നെ അതുവഴി കുറേ ആളുകൾ പ്രയാസപ്പെടുകയാണ്.
തീർച്ചയായും.
നമ്മൾ വഴി മറ്റാരും പ്രയാസപ്പെടുന്നു ഇന്നത്തെ ചിന്ത അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഓക്കെ.
നമ്മൾ കാരണം മറ്റാരും പ്രയാസപ്പെടുന്നില്ല എന്ന് നമ്മൾ ഓരോരുത്തർ തീരുമാനിച്ചാൽ സമാധാനത്തിൽ പോകാൻ പറ്റും, എടുങ്ങാറുണ്ടാവില്ല.
അതെ.
നമ്മളെ വാക്കുകൊണ്ടോ നമ്മുടെ പെരുമാ പെരുമാറ്റം കൊണ്ടോ നമ്മുടെ ഇത്തരം ഇനിയിപ്പോൾ കടം കടം എടുക്കണ വിഷയം എടുക്കാമല്ലോ, കടം വാങ്ങിയവൻ തീരുമാനിക്കണം ഞാനിത് വാങ്ങിയത് വഴി ആ അതെ തന്ന ആൾക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്, ആ സമയത്ത് തിരിച്ചു കൊടുക്കാം.
സമയത്തിന് തിരിച്ചു കൊടുക്കണം. അതെ. ബുദ്ധിമുട്ടുണ്ടാവരുത്. അതെ. തിരിച്ചു കൊടുക്കണം.
ഇനി കൊടുത്തോനെ ആലോചിക്കാം, ഓന് പ്രയാസം ഉണ്ടെങ്കിൽ ഞാൻ ചോദിച്ചു ചോദിച്ചു ഓന് ബുദ്ധിമുട്ടുണ്ടാകരുത്.
ഉം. ബുദ്ധിമുട്ടിക്കാതെ.
ഒക്കെ ഏത് തലം എടുത്താലും നമ്മളുടെ ഈ പെരുമാറ്റ തലം, നമ്മൾ മറ്റുള്ളവരുമായി ഇടപഴകുന്ന ഏരിയകളിൽ ഞാൻ വഴി ഞാൻ കാരണമായി ഒരാൾക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് എല്ലാവരും തീരുമാനിച്ചാൽ മതി.
ഓരോരുത്തരും തീരുമാനിച്ചാൽ
നമ്മുടെ കുഞ്ഞുണ്ണി മാഷ കവി വരി പറയില്ല, ലോകം നന്നാവാൻ ഞാനൊരു ആ യെസ് ഞാൻ നന്നാവുക, സ്വയം നന്നാവുക എന്നൊരു ഒരു വിഷയം അത് നമ്മുടെ ലൈഫിൽ നമ്മളിത് എടുക്കുക.
ഞാൻ നന്നാകും.
നമ്മൾ എന്ത് സമയത്തും ഞാൻ കാരണം വേറെ ആളെ ഇടങ്ങറാവില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും കൂടെ ഉള്ളവർക്കും ഞമ്മക്കൊക്കെ ഞമ്മക്കും തന്നെ സമാധാനമാണ്.
അതെ.
ഏ അതെ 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 നമ്മൾ കാരണം ഒരാൾ ഇടങ്ങറാകുമ്പോൾ പിന്നെ മനസ്സിനൊരു ഒരു ഒരു കുത്താണ്, ഒരു ഒരു ശേ അയാൾ ഞാൻ പറയണ്ടില്ലേ ഇനി, ചെയ്യണ്ടില്ലേ ഇനി, മൂപ്പർക്ക് ഇപ്പോൾ അതൊരു പ്രയാസമായില്ലേ എന്നുള്ള സംഗതി.
ഓരോരുത്തരും അവനവനെ കുറിച്ച് ചിന്തിച്ചാൽ മതി. അതെ.
ശരിക്കത് ആ ഒരു ചിന്തയാണ് ഇന്ന് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്.
ശരിക്കും സംഭവിക്കുക എന്താ വെച്ചാൽ, ഇപ്പം നിങ്ങൾ പറയുമ്പോൾ നമുക്ക് നമ്മളൊരു ജീവിതം ഇങ്ങനെ ഓരോ ദിവസത്തെ ആലോചിച്ചാൽ അറിയാലോ, ചില സാഹചര്യത്തിൽ പെട്ടെന്നുണ്ടാവുന്ന വൈകാരികമായ പ്രതികരണങ്ങളാണ് പലപ്പോഴും നമ്മൾ അബദ്ധത്തിൽ ചാടിക്കുക അല്ലേ?
യെസ്, അതെ അതെ.
അതൊന്ന് ആലോചിച്ച് ഒന്ന് ക്ഷമ കൈവരിച്ചാൽ ഒരുപാട് പ്രതിസന്ധി ഒഴിവാക്കാൻ പറ്റും.
അതിൽ ഒരു അറബിയിലൊരു ഒരു ചെറിയൊരു ചൊല്ലുണ്ട്, അവലുൽ ഖദബി ജുനൂനുൻ.
ആ ഭ്രാന്തായി പോയ ഭ്രാന്ത്.
കോപത്തിൻ്റെ ആദ്യ ഭാഗം ഭ്രാന്ത ഭ്രാന്ത എന്തു ചെയ്യും അത് ആ ഒരു സമയം നിങ്ങൾ പറഞ്ഞൊരു അഞ്ച് സെക്കൻഡ് വെയിറ്റ് ചെയ്താൽ അതെന്ത് ചെയ്യും, അത് അടങ്ങും.
അതെ അതെ ആണോ?
അപ്പോൾ ആഹിർഹു നദമുന്ന, അതിൻ്റെ അവസാനം ചെയ്ത് ആ ദേഷ്യം വരുന്ന സമയത്ത് എന്തൊക്കെ ചെയ്തോ ചെയ്തു കൂട്ടിയോ അതിന് ശേഷം ഖേദമാണ്, അത് ശരിയായില്ല എന്നുള്ള അത് അത് ആ ഖേദം ഒഴിവാക്കാൻ അഞ്ച് സെക്കൻഡ് ഇത് ക്ഷമിച്ചാൽ മതി.
അതിൻ്റെ അവസാനം ഖേദമാണ്. ശരി. ഉം.
അപ്പോൾ അത്തരം സമയങ്ങളിൽ നമ്മൾ ക്ഷമ കൈക്കൊള്ളുക എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം.
ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കൊരു മനസ്സ് കുത്തു വരികയാണ് അല്ലേ? അതെ.
അതെ അതെ അതെ
അപ്പം തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ കുഞ്ഞുണ്ണി മാഷ ആ ഒരു വരികൾ കോട്ട് ചെയ്ത പോലെ തന്നെ നമ്മൾ നന്നാവാനുള്ളൊരു ശ്രമം നടത്തിയാൽ തന്നെ നമ്മുടെ സമൂഹം, കുടുംബവും സമൂഹവും ഒക്കെ നന്നാവും.
അതെ അതെ അതെ
നമ്മൾ അവനെന്താ നന്നാവാത്തല്ലേ അവരെന്താ നന്നാവാത്തതെന്ന് ചിന്തിക്കാതെ ഞാനെന്താ നന്നാവാത്തതെന്ന് ചിന്തിച്ചാൽ ഇതാവും.
അതെ യെസ്. ആ അതിലേക്ക് കൂട്ടി വായിക്കാൻ നമ്മുടെ പിന്നെ ഇബ്രാഹിമിന് അദ്ദേഹം റഹിമഹുല്ലിൻ്റെ ഒരു സംഭവം പറയലുണ്ട്. അദ്ദേഹം പത്ത് കാരണമാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരാത്ത അല്ലെങ്കിൽ ഉത്തരം കിട്ടാത്ത എന്തുകൊണ്ട് ചോദിച്ചപ്പം പത്ത് കാരണങ്ങൾ ഒന്നതാ പറഞ്ഞത്, തറക്തും ഒഴിവുബക്കും, നിങ്ങൾ നിങ്ങളെ കഴിവുകൾ നിങ്ങളെ പോരായ്മകൾ നിങ്ങൾ ഒഴിവാക്കിയിട്ട് വഷ്തകൽത്തും ബി ഒയൂബിന്നാസ്, ബാക്കിയുള്ള ആൾക്കാരെ നിങ്ങൾ പറഞ്ഞ പോലുള്ള ബാക്കിയുള്ള ആളുകളുടെ പിന്നാലെ പോയിട്ട് അവരുടെ പ്രശ്നം പോരായ്മകളൊക്കെ ഇങ്ങനെ നമ്മൾക്ക് എന്തുണ്ട് എന്നുള്ളത് നോക്കി പരിഹരിക്കുകയാണ് അതിലെ സമാധാനത്തിനുള്ള വഴി.
കിട്ടാതിരിക്കുന്നത് ജനങ്ങൾ പോലെ പോലെ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അത് ചെയ്യേണ്ടത്.
നമ്മൾ വലിയ വലിയ പ്രോഗ്രാമുകൾ നടക്കുമ്പോൾ നിങ്ങൾ സ്വയം നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കണം എന്നൊരു ഒരു സ്വയം വളണ്ടിയർ ആവണം എന്ന് പറയലുണ്ട്.
ഡയലോഗ് വരും. അതെ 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 അതെ
വളണ്ടിയർമാരവിടെ ഉണ്ടാവും, പങ്കെടുക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് പാർട്ടിസിപ്പൻസിന് വേണ്ടി പറയും നിങ്ങൾ സ്വയം നിയന്ത്രിക്കുക എന്ന് പറയുന്നുണ്ട്.
അതെ
ആ അത് എത്ര ആൾക്കാർ കീപ്പ് ചെയ്യുന്നോ എല്ലാവർക്കും സമാധാനം ഉണ്ടാവും. ആ നിർദ്ദേശം കേൾക്കുമ്പോഴൊക്കെ എനിക്കതാ തോന്നല്, എല്ലാവരും അത് ശ്രദ്ധിക്കുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെ വളരെ സുന്ദരമായിട്ട് ആ യെസ് പ്രയാസങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്.
അതെ അതെ പ്രതിസന്ധികളില്ലാതെ അവിടെ.